മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സീരിയലുകളിലൊന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സാന്ത്വനം ടു. മറ്റു കഥകളിൽ നിന്നും വ്യത്യസ്തമായാണ് സാന്ത്വനം ടു എന്ന സീരിയലിന്റെ കഥ മുന്നോട്ടു പോകുന്നത്. ഇതിലെ കഥാപാത്രങ്ങളും കഥയുമാണ് സാന്ത്വനം ടുവിനെ പ്രേക്ഷകരുടെ സ്വന്തം വീട്ടിലെ അംഗമാക്കി മാറ്റിയത്. ഈ സീരിയലിലെ കഥാപാത്രങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഈ സീരിയലിലെ മുഖ്യ കഥാപാത്രങ്ങളിൽ ഒരാളാണ് ആകാശ്. ബിബിൻ ബെന്നിയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ച നടന്റെ വീട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. Kottayam ത്താണ് താരത്തിന്റെ വീട്. ഒറ്റനിലയിൽ തീർത്ത മനോഹരമായ ഭവനം. ചുറ്റും അമ്മയുടെ മനോഹരമായ പൂന്തോട്ടം. എല്ലാവരും വിചാരിക്കുക സീരിയൽ നടനൊക്കെ ആയതുകൊണ്ട് വലിയ വീടും കാറുമൊക്കെ ഉണ്ടാകുമെന്നാണ്. എന്നാൽ ബിബിന്റെ വീട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഒരു സാധാരണ വീടാണ് ബിബിന്റേത്. എന്നാൽ ചെടികളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് വീട്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നിറയെ ചെടികളാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതലും വള്ളിച്ചെടികളാണ് നട്ടിരിക്കുന്നത്. എല്ലാം വ്യത്യസ്ത തരത്തിലായതുകൊണ്ട് തന്നെ കാണാൻ ഭംഗിയുമുണ്ട്. ബിബിന്റെ അമ്മയാണ് ഈ ചെടികളെല്ലാം കാത്തുസൂക്ഷിക്കുന്നത്. പതിനഞ്ചു വർഷത്തോളം പ്രായമുള്ള ചെടികളും ഉണ്ട്. വീടിന്റെ ചുറ്റും ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ കല്ലുകൊണ്ട് ബോർഡർ കെട്ടുമ്പോൾ ചെടികൾ കൊണ്ട് തന്നെയാണ് ബോർഡർ നൽകിയിരിക്കുന്നത്. കൂടുതലും മണി പ്ലാന്റുകളാണ്. കുഞ്ഞു വീടാണെങ്കിലും നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ് ബിബിന്റേത്. ഒറ്റ നിലയിലുള്ള കുഞ്ഞു വീടാണ് നടന്റേത്. സാന്ത്വനം ടു എന്ന സീരിയലിലൂടെയാണ് ബിബിനെ കൂടുതലും ആളുകൾ അറിയാൻ തുടങ്ങിയത്. Kottayam പാമ്പാടി സ്വദേശിയാണ് നടൻ. കൈരളിയിലെ അവിടുത്തെ പോലെ ഇവിടെയും എന്ന സീരിയലിലൂടെയാണ് ബിബിൻ അഭിനയരംഗത്തേക്ക് കടക്കുന്നത്. പിന്നീട് സീ കേരളത്തിലെ അനുരാഗഗാനം പോലെ, സൂര്യ ടി വിയിലെ ആനന്ദരാഗം എന്നീ സീരിയലുകളിലും നടൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് സാന്ത്വനം ടു എന്ന സീരിയലിൽ എത്തിച്ചേരുന്നത്. Theneechayum Peerankippadayum എന്ന സിനിമയിലും Edavaka എന്ന ഷോർട്ട് ഫിലിമിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും സഹോദരനുമടങ്ങുന്നതാണ് ബിബിന്റെ കുടുംബം. Vimalambika English medium public school പാമ്പാടിയിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും finance and taxation at B G M college ദേവഗിരിയിൽ നിന്നും ബികോം വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. സീരിയലിൽ ഏറ്റവും കൂടുതൽ ആരാധനയുള്ള കഥാപാത്രമാണ് ആകാശ് എന്ന കഥാപാത്രം. ആ കഥാപാത്രം അവതരിപ്പിക്കുന്നത് മലയാളികൾക്ക് പ്രിയങ്കരനായ ബിബിൻ ബെന്നിയാണ്. നേരത്തെയും വില്ലനായും എത്തിയിട്ടുള്ള ബിബിൻ ഈ സീരിയലിൽ നല്ലവനായ മകന്റെ കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. ഈ സീരിയലിലെ മികച്ച കോംബോ ക്യാരക്ടർ കൂടിയാണ് ആകാശിന്റേത്. ആകാശിന്റെ ഭാര്യയായെത്തിയ Meenakshi യുമായുള്ള കോംബോ സീനുകൾക്കൊക്കെ മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സാന്ത്വനം ടൂവിന് വന്നതിന് ശേഷം ബിബിൻ എന്ന പേര് പറഞ്ഞാൽ ആർക്കും അറിയില്ല.
പുറത്തു കാണുന്നവർ ആകാശ് എന്നാണ് വിളിക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മുന്നേറുകയാണ് Santhwanam ടൂവിലെ ആകാശ് എന്ന Bibin Benny.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.